Edvin Vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ആഗസ്റ്റ് പതിനഞ്ചായിട്ട് ഇന്നൊരു വെറൈറ്റി വീഡിയോ ആട്ടോ. ഈ വെറുതെ ഇരിക്കുന്നവർക്ക് നമ്മളോട് എന്തൊക്കെയോ കുറേ പറയാനുണ്ട്. അതെന്താണെന്നല്ലേ, അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇവിടെ വെറുതെ ഇരുന്നൊരു ചെമ്പിൽ ചിക്കൻ ഇട്ട് കഴുകി എടുത്തുകൊണ്ടിരിക്കുകയാണ് രണ്ട് മൂന്ന് പേർ. കഴുകിയെടുത്ത ചിക്കനെല്ലാം മസാലയിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ ഒരു സൈഡിൽ. അപ്പം മറ്റേ സൈഡിലെ ഒരു കാഴ്ചയോ, നമ്മുടെ മെഷീനിൽ സവോള അരിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ ഒരു ചേട്ടൻ. വെറുതെ ഇരിക്കാൻ ആളില്ല കേട്ടോ, എല്ലാവർക്കും നല്ല തിരക്കാണ്. ഇതിൻ്റെ മറു സൈഡിൽ കുറേ അമ്മച്ചിമാരും ചേച്ചിമാരും സവോള പൊളിച്ചുകൊണ്ടേയിരിക്കുന്നു. മസാലയെല്ലാം പുരട്ടി വെച്ച ചിക്കനെല്ലാം തിളച്ച എണ്ണയിലേക്ക് എടുത്തിടുക കേട്ടോ നമ്മുടെ മെയിൻ കോക്കി. അതിൻ്റെ വേവിൻ്റെ ഭാഗം നോക്കി കോരി മാറ്റുന്ന ചില എല്ലാം കൂടി ഒരു കോലാഹലം തന്നെയാട്ടോ. അപ്പോൾ സമയം ഏകദേശം ഏഴുമണിയൊക്കെ ആയിട്ടോ. അപ്പോൾ അതേ കപ്പയും കറിയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന തിരക്കിലാണ് നമ്മുടെ പിള്ളേരെല്ലാം. അടുത്ത ഊഴം നമ്മുടെ മുതിർന്നവർക്കാട്ടോ. അപ്പം നമ്മുടെ ഇവിടെ നടക്കുന്ന ഈ പരിപാടിയെക്കുറിച്ച് നമ്മളിൽ ഇവിടെ തന്നെ ഒരാളോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ഇവിടുത്തെ പരിപാടിയെക്കുറിച്ച് ഒരു ചുരുങ്ങിയ വാക്കിലൊന്ന് പറയാമോ?
തീർച്ചയായിട്ടും. കഴിഞ്ഞ ഒരു ഒൻപത് വർഷക്കാലമായി രണ്ടായിരത്തി പതിനാറ് മുതൽ നമ്മുടെ സുഹൃത്തുക്കളടങ്ങിയ ഒരു ചെറിയ കൂട്ടായ്മ ചേർന്ന് ചെയ്ത ചെയ്യുന്ന പ്രോഗ്രാമാണിത്. ആദ്യ കാലഘട്ടങ്ങളിൽ രണ്ടോ മൂന്നോ നാലോ സ്ഥലങ്ങളേ ഉള്ളായിരുന്നു. അനാഥരായിട്ടുള്ള ആളുകൾ ഒരു അനാഥരായിട്ടുള്ള ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുക, എല്ലാ വർഷവും ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ഭക്ഷണം കൊടുക്കുക എന്നുള്ള ഒരു ചിന്തയുടെ ഭാഗമായിട്ട് സുഹൃത്തുക്കളെല്ലാം കൂട്ടിച്ചേർത്ത് ഒരു പത്തോ മുപ്പതോ പേരടങ്ങുന്ന സുഹൃത്തുക്കളെ ചേർത്ത് ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ്. ഇന്നത് പതിനഞ്ചിൽ അധികം സ്ഥലങ്ങളിൽ, ഇടുക്കി ജില്ലയിലെ വിവിധങ്ങളായ സ്ഥലങ്ങളിൽ പതിനഞ്ച് സ്ഥലങ്ങളിൽ ഇത് എത്തിക്കാനുള്ള ഒരു സംവിധാനം നമുക്കായിട്ടുണ്ട്. നാളെ ഇപ്പോൾ നമ്മൾ ഈ ഭക്ഷണം റെഡിയാക്കി കൊടുക്കാൻ പോകുന്നത് ആയിരത്തി മുന്നൂറിലധികം ആളുകൾക്കാണ്. ആ ആയിരത്തി മുന്നൂറിലധികം ആളുകൾക്ക് നമ്മൾ കൃത്യമായി ഉച്ചയ്ക്ക് ഒരു മണിക്ക് മുമ്പ് തന്നെ ഫ്രൈഡ് റൈസും ചിക്കനും എത്തിക്കാനുള്ളൊരു സംവിധാനമാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ട് ഈ കാണുന്ന ഇവിടെ ഈ മറ്റ് കാര്യങ്ങൾക്കെല്ലാം മുൻകൈ എടുത്ത് നിൽക്കുന്നത് നമ്മുടെ തന്നെ കുടുംബത്തിലെ അമ്മമാരും സഹോദരിമാരും ഭാര്യമാരും മറ്റ് കുട്ടികളും എല്ലാം ചേർന്നാണ്. അപ്പം അതിൻ്റെ മുടക്കുന്ന തുക നമ്മൾ ഈ ഉള്ള ആളുകളും നമ്മുടെ ഇവിടെ ഈ താമസിക്കുന്ന അയൽവാസികളും എല്ലാം ചേർന്ന് മുടക്കിയാണ് ചെയ്യുന്നത്. അടുത്ത വർഷം ഇത് പതിനഞ്ച് എന്നുള്ളത് പതിനാറോ പതിനേഴോ പതിനെട്ടോ സ്ഥലങ്ങളാക്കണമെന്നും അതോടൊപ്പം തന്നെ ആയിരത്തി മുന്നൂറ് എന്നുള്ളത് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് ആക്കണമെന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. ഇപ്പോൾ ഇടുക്കി ജില്ലയിൽ നമ്മൾ കൊടുക്കുന്നത് അടിമാലി, കട്ടപ്പന, തോപ്രാംകുടി, മുരിക്കാശ്ശേരി, തങ്കമണി, ചെങ്കുളം, രാജാക്കാട്, മുളകുവള്ളി, പള്ളിത്താഴെ, വാഴത്തോപ്പ്, മണിയാറൻകുടി, അങ്ങനെ വിവിധങ്ങളായ സ്ഥലങ്ങളിൽ. അതോടൊപ്പം തന്നെ ഞങ്ങളിവിടെ ഏറ്റവും അടുത്തുള്ള പോലീസ് സ്റ്റേഷൻ, ഇവിടെ ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രമുണ്ട് അവിടെ, പിന്നെ കെ എസ് ഇ ബി, അങ്ങനെയുള്ള എല്ലാ പൊതുമ സ്ഥാപനങ്ങളിലും ഈ ഫുഡ് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. വരും വർഷങ്ങളിലും ഇത് നന്നായി മുന്നോട്ട് പോകുമെന്ന് നമുക്ക് എല്ലാവർക്കും ഉറപ്പുണ്ട്. എല്ലാവരും കൂടെ കൂടിച്ചേർന്ന് ചെയ്യുന്ന ഒരു കാര്യമാണ്. മൂന്ന് ദിവസത്തെ പ്രോഗ്രാമായിട്ടാണ് ഇത് സെറ്റ് ചെയ്തേക്കുന്നത്. അതാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻസിലിടാനും കൂടി മറക്കല്ല കേട്ടോ.